ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു തലയും വാലും ഒന്നുമില്ലാത്തൊരു വീഡിയോ ആണേ. അതായത് രാവിലെ ചോറ് വെപ്പൊക്കെ കഴിഞ്ഞു, അപ്പം കറി വെക്കാനുള്ള തിരക്കിലാണേ. അപ്പോൾ ഇന്ന് ചീരയുടെ അഭിഷേകമാണ്. ചീര കൊണ്ടുള്ള കറികളാണ് ഇന്ന് മൊത്തത്തിൽ. അപ്പം ഞാൻ കുറച്ച് ചീരയും പരിപ്പും കൂടെ കുക്കറിലിട്ട് വേവിച്ചെടുക്കാമെന്നോർത്ത് തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട്, പിന്നെ കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട് തോരൻ വെക്കാനായിട്ടും. അങ്ങനെ ഞാൻ തോരൻ വെക്കാനുള്ള ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് കടുവൊക്കെ താളിച്ച് വെക്കാമെന്നോർത്ത് ഒരു ചെറിയ സവോള എടുത്ത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, അരിയുവാണേ. പിന്നെ അതിലൂടെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്ത് വെച്ചു. അങ്ങനെ ചീര തോരൻ വെക്കാനായിട്ട് ആവശ്യമായ എല്ലാം ഞാൻ എല്ലാം അരിഞ്ഞ് വെച്ച് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചു. എന്നിട്ട് കുറച്ച് കടുവ്, കുറച്ച് എണ്ണ ഒഴിച്ച് കടുവ് ഇട്ട് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളിയും കുറച്ച് ഉള്ളിയും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. എന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചീര അതിനകത്തോട്ടൊന്ന് തട്ടിയിട്ട് കൊടുക്കാം. തട്ടിയിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പച്ചമുളകും ഇച്ചിരി തേങ്ങയും ഒന്ന് ഒതുക്കിയെടുത്ത് ചതച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ചീരയൊന്ന് വാടി വരുമ്പോൾ അതിനകത്തോട്ട് അരപ്പിട്ട് കൊടുക്കാം. കുക്കറിലിരുന്ന് പരിപ്പും എന്താ പറയുക ചീരയും വേവുന്നുണ്ട്. അത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കാനായിട്ട് വെച്ച് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മൊത്തത്തിൽ ചീരയാണ്, ഒന്നീ ചീര തോരനാവാമായിരുന്നു എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്ത് ബാക്കി കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ചാറ് കറിയും ആവും തോരനും ആവുമെന്ന് വിചാരിച്ചു. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് നങ്ക് മീനുണ്ട് വറക്കാനായിട്ട്, ഞാൻ കുറച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഇത് ഉച്ചക്കത്തെ കാര്യം ഓക്കെ ആയി. മീൻ വറുത്തത് കൊണ്ട് തോരൻ കറി അത്രയൊക്കെ മതി. അപ്പം ചോറൊക്കെ ഞാൻ രാവിലെ വെച്ച് വെച്ചേ. അപ്പം വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു ഇതൊന്നും ആയിരുന്നില്ല. പിന്നെ ഞാൻ ഓർത്തു ആ എന്തായാലും വെക്കുമല്ലേ, ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഓർത്ത്. അതാണേ തലയും വാലും ഒന്നുമില്ലാത്തത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, മഴയൊന്നും പെയ്യുന്നില്ല, നല്ല ചൂടാണ്. അതൊക്കെയാണ് നമ്മുടെ വിശേഷം. ചീരയ്ക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ലേ, അതൊന്ന് ആദ്യം ഒന്ന് കടുതാളിച്ചൊന്ന് വാടിക്കഴിഞ്ഞിട്ട് അരപ്പിട്ട് കൊടുത്ത് അടച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. ചെറു തീയിലിരുന്ന് അത് വെന്തോളും. വെള്ളമൊന്നും ഒഴിച്ച് ചീരയ്ക്കകത്ത് വെള്ളം ഒഴിച്ചാലുള്ള അവസ്ഥ അറിയാമല്ലോ. അപ്പം ഞാൻ ഇനി അടുത്ത കറിക്കുള്ള അരപ്പ് റെഡിയാക്കാമെന്ന് ഓർത്ത് കുറച്ച് തേങ്ങയും രണ്ട് പച്ചമുളകും കുറച്ച് ജീരകവും ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി, ആ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ ഓൾറെഡി, എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അരച്ചെടുത്ത് നമുക്ക് അതിനകത്ത് ചേർക്കാവേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചീര തോരൻ റെഡിയായോ എന്നറിയാൻ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തെല്ലാം സൈസ് ചീര കിട്ടും. ചുമന്ന ചീരയും പിന്നെ മൈസൂർ ചീര എന്നൊക്കെ പറയുന്നത്, വേലിച്ചീര എന്നൊക്കെ പറയുന്നത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന ചീരകളൊക്കെയാണ്. അപ്പോൾ CheeraThoran റെഡിയായി. അതിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. അപ്പോഴത്തേക്ക് കറിക്കുള്ള പരിപ്പും ചീരയും വെന്ത് അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. എന്നിട്ട് അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് തിളക്കട്ടെ. അത് രണ്ട് ഒന്ന് രണ്ട് തിള വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടുക് താളിച്ചിടാം. സാധാ നമ്മൾ തേങ്ങ അരച്ച് കറിയൊക്കെ വെക്കുന്നത് പോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഇട്ട് കൊടുക്കുക. പിന്നെ കടുക് താളിക്കാനായിട്ട് എന്താ, ഉള്ളിയും പിന്നെ കടുകും, കടുക് വേണമല്ലോ കടുക് താളിക്കാൻ. പിന്നെ നമ്മുടെ ഉണക്കമുളക്, വറ്റൽ മുളക് എന്ന് പറയത്തില്ലേ, അതുണ്ടെങ്കിൽ അത് മുറിച്ചിട്ട് കടുക് താളിച്ചെടുക്കാം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തു. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പില്ലായിരുന്നേ. അപ്പം അങ്ങനെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഇനി മീനും കൂടെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ഊണ് റെഡിയായി. അപ്പം തലയും വാലും ഇല്ലാത്ത എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി കറിക്ക് കടുവൊക്കെ താളിച്ച് അപ്പുറത്തെ സൈ അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ മീൻ വറക്കാനായിട്ട് പാത്രം ചട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതവിടെ ഇരുന്ന് ചൂടാവട്ടെ. അതിനകത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. അങ്ങനെ കുറച്ച് ഉള്ളിയും രണ്ട് വറ്റൽ മുളകൊക്കെ ഇട്ട് കടുവൊക്കെ താളിച്ച് കറിക്കകത്തൊഴിച്ചു. അപ്പോൾ ഇപ്പോൾ ഉണ്ണാറായി, ഏകദേശം ഉണ്ണാറായ സമയമായി. ഒരു മണിയാവാറായി. ഒരു മണി കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇനി സമയം നോക്കിയില്ലായിരുന്നു. അപ്പം എങ്ങനെയെങ്കിലും ഇതിനകത്തു നിന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നുള്ള ഒരവസ്ഥയാണ്, ചൂട് കാരണമേ. അതുകൊണ്ട് എന്നെ അങ്ങനെ നങ്കമീനൊക്കെ ഞാൻ പുരട്ടി വെച്ചായിരുന്നു. ഞാൻ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുകയും മീൻ വറക്കുന്നതിന്. അപ്പം അന്നേരം നല്ലൊരു, സത്യം പറഞ്ഞാൽ ഈ മീനിടുന്നത് എനിക്ക് വലിയൊരു ടാസ്ക്കാണ്. പൊട്ടിത്തെറിച്ച് കയ്യിലെങ്ങാനും വീഴുമോ പേടിച്ച് പേടിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി കണ്ടോ, അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച് ചീരക്കറിയൊക്കെ റെഡിയായി. അപ്പം ഞങ്ങൾ ചോറുണ്ണട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാവേ. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.